കാസർഗോഡ് ചെറുവത്തൂരിൽ അടച്ചുപൂട്ടിയ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല തുറന്നു പ്രവർത്തിക്കണമെന്ന് സിപിഐ വ്യക്തമാക്കി. മദ്യശാലയ്ക്ക് മുൻപിൽ സിഐടിയു പ്രവർത്തകർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാർട്ടി ഗ്രാമങ്ങളുടെ പേരിൽ ബാനറുകൾ ഉയർന്നിരുന്നു.
ചെറുവത്തൂരിലെ അടച്ചുപൂട്ടിയ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല തുറന്നു പ്രവർത്തിപ്പിക്കണമെന്ന് തന്നെയാണ് സിപിഐയുടെ നിലപാടെന്ന് ലോക്കൽ സെക്രട്ടറി മുകേഷ് ബാലകൃഷ്ണൻ വ്യക്തമാക്കി. എൽഡിഎഫ് സർക്കാരിന്റെ മദ്യനയത്തിന്റെ ഭാഗമായാണ് പുതിയ മദ്യവിൽപ്പനശാലകൾ ആരംഭിച്ചത്. അനുവദിക്കപ്പെട്ട മദ്യശാലകൾ തുറന്നു പ്രവർത്തിപ്പിക്കണം.
ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വരികയാണ്. സ്വാഭാവികമായും സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ് സിപിഐയുടെ നിലപാട്. ഈ അടച്ചുപൂട്ടിയ സ്ഥാപനം ചെറുവത്തൂരിൽ തന്നെ തുടർന്ന് പ്രവർത്തിക്കാനുള്ള നിലപാട് ബന്ധപ്പെട്ട കൺസ്യൂമർ ഫെഡ് അധികാരികൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് സിപിഐ ചെറുവത്തൂർ ലോക്കൽ കമ്മിറ്റിക്ക് പറയാനുള്ളത്.
ചെറുവത്തൂരിൽ ആരംഭിച്ച് ഒരു ദിവസം കൊണ്ട് തന്നെ അടച്ചുപൂട്ടിയ മദ്യവിൽപ്പനശാല സിപിഐഎം നേതാക്കളുടെ അറിവോടെയാണെന്നാണ് ആക്ഷേപം. മദ്യവിൽപ്പനശാലയുമായി മാസങ്ങളായി വിവാദം നിലനിൽക്കുമ്പോൾ ഏറെ വൈകിയാണ് സിപിഐ പ്രാദേശിക നേതൃത്വം നിലപാട് വ്യക്തമാക്കിയത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സിപിഐഎം പാർട്ടി ഗ്രാമങ്ങളുടെ പേരിൽ മദ്യശാലയ്ക്ക് മുന്നിൽ ബാനറുകൾ ഉയർന്നിരുന്നു. പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ഭാഗത്തുനിന്ന് പരസ്യ പ്രതികരണങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിലാണ് സിപിഐ പ്രാദേശിക നേതൃത്വം ശനിയാഴ്ച യോഗം ചേർന്നത്. സിപിഐഎം നേതൃത്വവും ഒരു വിഭാഗം അണികളും രണ്ട് തട്ടിലാണ് എന്ന ആക്ഷേപം ഉയരുന്ന സാഹചര്യത്തിൽ സിപിഐ ഉയർത്തുന്ന നിലപാടിന് പ്രാദേശികമായി വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. യോഗത്തിൽ മുകേഷ് ബാലകൃഷ്ണനൊപ്പം local assistant secretary K Sundaran, local committee അംഗം ടി കൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു. Kerala Vision News, Kasaragod.